നബിവചനം. അന്ത്യനാൾ അഥവാ ലോകാവസാനം വരുന്ന ആ സന്ദർഭത്തിൽ നിങ്ങളൊരാളുടെ കൈവശം നടാനുള്ള ഒരു തൈ ഉണ്ടെങ്കിൽ, ഒരു സസ്യം നടാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അയാളത് നടുകയാണ് വേണ്ടത്. ഈ നബിവചനത്തില് കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ്, അതിന്റെ മഹത്വത്തെക്കുറിച്ചാണ് പ്രവാചകൻ തിരുമേനി നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. മറ്റൊരു നബിവചനത്തിൽ പ്രകാരം പറയുന്നുണ്ട്, ഏതൊരാൾ തന്റെ ഭൂമിയിൽ എന്തെങ്കിലും നടുകയോ കൃഷി ചെയ്യുകയോ ചെയ്യുകയും പിന്നീട് അതിലെ ആ വിളകളിൽ നിന്നും മനുഷ്യരോ മറ്റ് പക്ഷിമൃഗാദികളോ അതിൽ നിന്ന് ഭക്ഷിക്കുന്ന പക്ഷം അത് അയാൾക്ക്, ആ കൃഷി ചെയ്തവന് ദാനധർമ്മമായിട്ട് രേഖപ്പെടുത്തപ്പെടും. ഇപ്പൊ കൃഷിഭൂമി ഉള്ളവര് അത് തരിശിടാൻ പാടില്ല, കൃഷി ചെയ്യാതെ തരിശാക്കി ഇടാൻ പാടില്ല, അത് കൃഷി ചെയ്യണം എന്നാണ് പ്രവാചകൻ കൽപ്പിച്ചിട്ടുള്ളത്. ഭൂമി ദൈവത്തിന്റെ മഹത്തായ ഒരു ദാനമാണ്. ഓരോ മനുഷ്യരുടെയും കൈവശം ഉള്ള ആ ഭൂമി അത് ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. ഇനി ഒരാൾക്ക് സ്വന്തം ഭൂമി ഇല്ലെങ്കിൽ തൻ്റെ സുഹൃത്തിന്റെ അല്ലെങ്കിൽ സഹോദരന്റെ ഭൂമി കൃഷിക്ക് വേണ്ടി ചോദിക്കുകയും അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടി അയാളത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണം എന്നൊക്കെ വേറെയും നബിവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ കാലത്ത് നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിലൊക്കെ എന്തോരം ഭൂമിയാണ് വെറുതെ തരിച്ചിട്ടിരിക്കുന്നത്, ഒരാളും അധ്വാനിക്കുന്നില്ല. പണ്ട് കാലത്തൊക്കെ അച്ഛനും അമ്മയും മക്കളും ഒക്കെ ഭൂമിയിൽ ഇറങ്ങി കൃഷി ചെയ്യുമായിരുന്നു, ധാരാളം അധ്വാനിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ആരോഗ്യവും ഉണ്ടാകുമായിരുന്നു, യാതൊരു രോഗവും അവരെ പിടികൂടിയിരുന്നില്ല. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, അധ്വാനിക്കാതെ വിയർപ്പൊഴുകാതെ ഒരുപാട് രോഗങ്ങൾ വഹിച്ചുകൊണ്ടാണ് ഓരോരുത്തരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രോഗം വർദ്ധിച്ചതിന്റെ കാരണം തന്നെ ഈ അധ്വാനമില്ലായ്മയാണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.